നമസ്കാരം. പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ ayodhya ശ്രീരാമക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളുടെ കുത്തൊഴുക്കാണ്. രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും വിശ്വാസികൾ ayodhyaയിലേക്ക് എത്തുന്നുണ്ട്. പതിനെട്ട് ലക്ഷത്തോളം പേർ ഇതിനോടകം ayodhya ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ജാതിമത ഭേദമന്യേ ശ്രീരാമ ഭഗവാനെ തൊഴുത് സായുജ്യമണിയാൻ ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ muslim രാമഭക്തരുടെ തിരക്കാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആയിരക്കണക്കിന് രാമഭക്തരാണ് muslim സമൂഹത്തിൽ നിന്നും ayodhyaയിൽ ഓരോ ദിവസവും എത്തുന്നത്. ദർശനത്തിനെത്തിയ മുസ്ലിങ്ങളുടെ നീണ്ട ക്യൂവാണ് ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ മുന്നിൽ കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, ഇതിൽ മുന്നൂറ്റി അൻപതോളം മുസ്ലിങ്ങൾ ayodhyaയിലെത്തിയത് ആറ് ദിവസം നീണ്ട പദയാത്രയ്ക്ക് ശേഷമാണ് എന്നതാണ്. നൂറ്റി അൻപത് കിലോമീറ്റർ താണ്ടിയാണ് ഇവർ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. രാമൻ തങ്ങളുടെ പൂർവികനാണെന്നും ayodhyaയിലെത്തിയ muslim രാമഭക്തർ പറയുന്നു. എന്തായാലും ജാതിമത ഭേദമന്യേ ശ്രീരാമ ഭഗവാനെ തൊഴുത് സായുജ്യമണിയാൻ അനേകം പേരാണ് ദിനം പ്രതി ayodhyaയിൽ എത്തിച്ചേരുന്നത്. കൂടാതെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടുമ്പോഴും ayodhyaയിൽ ഭക്തജനങ്ങളുടെ കുത്തൊഴുക്കാണ് കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ വളരെ പെട്ടെന്നാണ് കാണിക്കവഞ്ചി നിറയുന്നതും. നിരവധി വികസന സാധ്യതകളുമാണ് ഇപ്പോൾ ayodhyaയെ തേടിയെത്തുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.